തീവണ്ടിച്ചക്രം കൊണ്ട് മുറിഞ്ഞ കവിത. മരിക്കാൻ വേണ്ടി റെയിൽപ്പാളത്തിൽ കിടന്നൊരാൾ ഉറങ്ങിപ്പോയെന്ന് കരുതുക. അവസാനത്തെ ഉറക്കത്തിനു മുൻപുള്ള ഉറക്കത്തിൽ അയാൾ എന്തു സ്വപ്നമാവും കാണുക? തുമ്പികൾ പറക്കുന്നൊരു പുൽമേട്, വേരുമുറിഞ്ഞു പോയ ആദ്യ പ്രണയം, പൂക്കൾ, പൂമ്പാറ്റകൾ, അതോ പേടിപ്പെടുത്തുന്ന പതിവ് സ്വപ്നം തന്നെയോ? നീലയുടുപ്പിട്ടൊരു കൊച്ചുകുഞ്ഞ് ഒരു കൂട്ടം കാട്ടിത്തരാമെന്ന് വെളുപ്പിൽ നിന്ന് കൈനീട്ടുന്നത് അയാൾ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീലയുടുപ്പിട്ടൊരു കൊച്ചുകുഞ്ഞ് ഒരു കൂട്ടം കാട്ടിത്തരാമെന്ന് വെളുപ്പിൽ നിന്ന് കൈനീട്ടുന്നത് അയാൾ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെടാത്തവർ ആരുണ്ട്? സ്വപ്നത്തിലെ കുഞ്ഞ് ജീവിതത്തിൽ കാണാൻ കഴിയാതെ പോയ എന്ത് കൗതുകം കാട്ടിത്തരാനാണ് കൈനീട്ടി വിളിക്കുന്നതെന്നറിയാതെ പാതിയിൽ അയാൾ ഉണരുമോ? അതോ തീവണ്ടിയിരമ്പം സ്വപ്നത്തിനുമേൽ പാഞ്ഞു കയറിപ്പോകുമോ എന്ന വരിയിൽ വെച്ച് ഈ കവിത ഇരുമ്പുചക്രം കൊണ്ട് മുറിഞ്ഞു പോയിരിക്കുന്നല്ലോ.